ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, Suresh Gopi എന്ന് പറയുന്ന നടനെയായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ആ ഒരു നടനെ എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അഭിനയിച്ച സിനിമകളായിക്കോട്ടെ, എല്ലാ ക്യാരക്ടേഴ്സും ഒക്കെ ഒരുപാട് നമുക്കെല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതായത് തൃശ്ശൂരിലെ കേന്ദ്ര മന്ത്രിയായിട്ട് ആണ് ഇപ്പൊ അദ്ദേഹം മാറിയതിന് ശേഷം അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലൊക്കെ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ. ഇത് എനിക്ക് മാത്രമാണോ എന്നറിയില്ല, എന്നാലും അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ. നല്ലൊരു നടനായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അദ്ദേഹം അഭിനയത്തിൽ തന്നെ നിന്നാ മതിയായിരുന്നു. ഈ രാഷ്ട്രീയത്തിലേക്കോ അതിലേക്കോ ഇതിലേക്കൊക്കെ ഇറങ്ങി ഉള്ള ഇഷ്ടം കൂടെ ഇല്ലാതാക്കി എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും നമ്മുടെ Suresh Gopi സാറിന്റെ കുറച്ച് മാസ് ഡയലോഗുകളും, അദ്ദേഹത്തിന് വിചാരം അദ്ദേഹം ഇപ്പോഴും സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പല സ്ഥലങ്ങളിലും പല ഡയലോഗുകളും പറയുന്നത്. എന്തായാലും നമുക്ക് Suresh Gopi സാറിന്റെ ചില മാസ് ഡയലോഗുകളൊന്ന് കണ്ടിട്ട് വരാം. കണ്ടിട്ട് നമുക്ക് പറയാനുണ്ട് കുറച്ച്. അയ്യോ, ചിരിച്ച് മരിക്കും.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
നിങ്ങളോട് പറയാൻ സൗകര്യമില്ല. ആളാവാൻ വരരുത് എന്റെ അടുത്ത്. ആളാവാൻ വരരുത്. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please. Ask to move back. Ask to move back.
മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful. സൗകര്യമല്ല പറയാൻ.
തൃശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന രാഷ്ട്രീയ ചർച്ച കൊടുമ്പിരി കൊള്ളുമ്പോൾ തന്നെ Suresh Gopi തന്റെ സിനിമാ കഥാപാത്രങ്ങളെ ജീവിതത്തിലും ആവാഹിക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യ വിവാദം 2023 ഒക്ടോബർ 27-ന് കോഴിക്കോട്ടെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച്.
രാഷ്ട്രീയ മുതലെടുപ്പ്, രാഷ്ട്രീയം, അതിലൂടെ ഭരണം കൈയാളൽ,
ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടെ Suresh Gopi മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചതും ഒഴിഞ്ഞുമാറിയിട്ടും അത് ആവർത്തിച്ചതും ആദ്യ വിവാദം.
ഈ ചിന്താഗതിയെ നമുക്ക് ഉലച്ചു കൊടുത്തൂടെ?
പക്ഷെ അത് ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നുള്ളതാണല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു സീറ്റ്.
പറ്റുമോ നോക്കട്ടെ മോളെ, കാത്തിരിക്കട്ടെ കേട്ടാ.
മീറ്റുവും ഹേമ കമ്മിറ്റിയും കത്തി നിൽക്കെ ചോദ്യമുയർന്നപ്പോഴും കലിപ്പിലാണ് ചാക്കോച്ചി.
മനസ്സിലാക്കുന്നത് മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ.
ഈ ചോദ്യം തിരിച്ചു ചോദിച്ചപ്പോൾ വൈകിട്ട് മറ്റൊരു ഷോ.
എന്താ ഇതിങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
തിരുവനന്തപുരത്ത് വാഹനത്തിൽ വന്നിറങ്ങുമ്പോൾ ഡോർ തുറന്നുകൊടുത്ത ഗൺമാൻ കുടയെടുക്കാത്തതിൽ ദേഷ്യം പിടിച്ചതും മറ്റൊരു സംഭവം.
ഒന്നും പറയാൻ അവകാശമില്ല.
ഭരത്ചന്ദ്രന്റെ ശുണ്ഠി എന്റെ രക്തത്തിലല്ല ഹൃദയത്തിലുണ്ടെന്ന് തുറന്നു പറഞ്ഞ Suresh Gopi, താങ്കൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, കേരളത്തിലാണ്.
അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ടില്ല. കോടതിയാണ് ഇനി നോക്കുന്നത്, അവര് നോക്കിക്കോളും.
ചോദ്യങ്ങൾ ഇനിയും ചോദിക്കുക തന്നെ ചെയ്യും.
കണ്ടല്ലോ, അദ്ദേഹം ഇപ്പോഴും പല സിനിമകളിലും അഭിനയിക്കുന്ന രീതിയിലാണ് യഥാർത്ഥ ജീവിതത്തിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറ്റം പറയുന്നില്ല, കാരണം അദ്ദേഹം അഭിനയിച്ച ഒരുപാട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളതാണല്ലേ. പക്ഷെ അത് സിനിമ, ഇത് യഥാർത്ഥ ജീവിതമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ എന്താ പറയാ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. പക്ഷെ എവിടെയൊക്കെ എന്തൊക്കെയോ പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കണ്ട സുരേഷ് ഗോപിയെ അല്ല യഥാർത്ഥ ജീവിതത്തില് ചില സ്ഥാനമാനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് എന്തൊക്കെയോ മാറ്റങ്ങൾ, എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. പ്രത്യേകിച്ച് മാധ്യമങ്ങളും സുരേഷ് ഗോപിയും കൂടെ ചേരില്ല. കാരണം എവിടെ വെച്ച് കണ്ടാലും ബഹളമാണ്. ഇപ്പൊ ഈ ഇന്നലെയാണോ ഇന്നലെയായിരുന്നു ഇതുപോലെ, ഇന്നലെയാണോ ഇന്നാണോ എന്നറിയില്ല, ഇതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടല്ലോ ഒരു മാധ്യമത്തിന്റെ ആൾക്കാരെന്തോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവരുടെ അടുത്ത് തട്ടിക്കയറുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് ജനങ്ങളാണ് എല്ലാം എന്നുള്ളത് പറച്ചിലിന് മാത്രം പോരാ, പ്രവൃത്തിയിലും വേണം. അദ്ദേഹം വലിയ ഡയലോഗൊക്കെ പറയുന്നുണ്ട്, ജനങ്ങളാണ് വലുത്, ജനങ്ങൾ, ആ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ആവോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ സിനിമയിലെ കഥാപാത്രങ്ങളായിട്ടാണ് അദ്ദേഹം ഇപ്പോ ഓരോരോ ഡയലോഗുകളായിക്കോട്ടെ എല്ലാം പറയുന്നത്. ശരിക്കും യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഒരുപാട് ജനങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു ആളാണ്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഇങ്ങനെ കുറെ ഡയലോഗ് അടിച്ച് സിനിമയിലെ പോലെ കുറെ ആക്ഷനും കാണിച്ച് കുറെ മാസ് ഡയലോഗും പറഞ്ഞ് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെങ്കിലും, അല്ല ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെന്നല്ല, അദ്ദേഹത്തിനെയൊക്കെ ഇഷ്ടപ്പെട്ട ആരാധകർ തന്നെ ഇപ്പൊ അദ്ദേഹത്തെ വെറുക്കുന്നുണ്ടാവും. കാരണം ഇതുപോലുള്ള ഓരോരോ പ്രവൃത്തികൾ കാരണം. എന്തായാലും അറിയില്ല ഇനി എങ്ങനെയാകും എന്താകും എന്നൊന്നും അറിയില്ല, കണ്ട് തന്നെ അറിയണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സുരേഷ് ഗോപിയുടെ ഇതുപോലുള്ള മാസ് ഡയലോഗുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നില്ല അദ്ദേഹം സിനിമയിലെ ഡയലോഗുകളാണോ പറയുന്നതെന്ന്? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.